ഞങ്ങളുടെ കുടുംബത്തിന്റെ നന്ദി, അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്ന് എന്നോട് പറഞ്ഞിരിക്കുന്നത് നമ്മൾ രാമായണത്തിന്റെ നിത്യജീവിതത്തിലുള്ള പ്രസക്തി. അപ്പം ഇന്നലെ നമ്മുടെ ഗീതാ ക്ലാസ്സിൽ ഇതിനെ പറ്റിയിട്ട് നമ്മൾ സംസാരിച്ചു. പുരാണങ്ങൾ എന്തിനാണ് പഠിക്കുന്നത് അല്ലേ? അപ്പം അതിന് തന്നെയാണ് കോയിൻസിഡൻസ് ആയിട്ട് ഇത് തന്നെയാണ് ചോദിച്ചത്. പുരാണങ്ങൾ നമ്മൾക്ക് പലപ്പോഴും ഇന്നത്തെ കുട്ടികൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴൊക്കെ നമ്മുടെ സനാതനധർമ്മത്തിന് ഒരു ഉത്തരം പറയാൻ പറ്റാത്ത പല എക്സാജറേഷൻസ് ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആണ് നമ്മൾക്ക് ഒരു കുരുക്കിലാക്കുക നമ്മളെ ചെയ്യാറ് അല്ലേ? പക്ഷെ എന്തിനാണ് പുരാണങ്ങൾ? പുരാണങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് ജീവിതം പഠിപ്പിച്ചു തരാൻ ഉള്ള ഏറ്റവും വലിയ സൈക്കോളജിക്കൽ ഗൈഡാണ്. അതിലെ ഓരോ ക്യാരക്ടേഴ്സും ഓരോ സന്ദർഭങ്ങളും നമുക്ക് എങ്ങനെ നമ്മളുടെ മെന്റൽ സ്ട്രെങ്ത് ബിൽഡ് ചെയ്യാം എന്ന് പഠിപ്പിക്കുക. അതുപോലെ തന്നെ നമ്മളുടെ ധർമ്മ അർത്ഥ കാമ മോക്ഷങ്ങളായിട്ടുള്ള പുരുഷാർത്ഥങ്ങൾ ധാർമ്മികമായിട്ട് എങ്ങനെ നേടിയെടുക്കാം എന്ന് നമ്മളെ അതിലെ ഓരോ ക്യാരക്ടേഴ്സും നമ്മൾക്ക് പഠിപ്പിച്ചു തരിക. നമുക്ക് ഒരു ഇതിന്റെ പ്രസക്തി എത്ര മാത്രമാണ് എന്നുള്ളത് നമ്മുടെ മഹാത്മാക്കൾ വളരെ നന്നായിട്ട് അറിഞ്ഞിരുന്നതാണ്. ഇപ്പൊ ശ്രീനാരായണ ഗുരുദേവൻ വിവാഹം കഴിഞ്ഞ ഒരു കുട്ടികൾക്ക് ആ പെൺകുട്ടി ഭർത്താവിന്റെ വീട്ടിലേക്ക് കയറുമ്പോൾ തീർച്ചയായിട്ടും ഒരു രാമായണം കയ്യിൽ കൊടുക്കണമെന്ന് നിർബന്ധമായിട്ടും പറഞ്ഞിരുന്നു. ഇത് കുറേ കാലമൊക്കെ ഫോളോ ചെയ്തിരുന്ന കാര്യമാണ്. അന്നത്തെ രാത്രി ഈ കുട്ടി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ സാധാരണയായിട്ട് വിളക്ക് കൊളുത്തിയിട്ടാണല്ലോ കുട്ടി വീട്ടിൽ കയറുക. എന്നിട്ട് രാമായണം ഒരു അധ്യായമെങ്കിലും വായിച്ചിട്ട് വേണം ഉറങ്ങാൻ എന്നത് ശ്രീനാരായണ ഗുരുദേവൻ അത്രയും ചിട്ടയായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പൊ രാമായണത്തിൽ നമുക്ക് ചില സന്ദർഭങ്ങളൊന്ന് പെട്ടെന്ന് സമയത്തിന്റെ കുറവാലും അതിലെങ്ങനെയാണ് മെസ്സേജസ്, നമുക്ക് ജീവിതത്തിൽ വേണ്ട മെസ്സേജസ് എങ്ങനെയാണ് അതിൽ ഗൂഢമായി വെച്ചിരിക്കുന്നത്. നമ്മുടെ എല്ലാ ശാസ്ത്രങ്ങളുടെയും ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ആയിരിക്കില്ല, അപ്പൊ ഗൂഢമായിട്ട് ഇത്തിരി ഒരു ഇൻഡയറക്റ്റ് ആയിട്ടാണ് കാര്യങ്ങൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതേസമയം എക്സാജറേഷൻസും ഉണ്ട്. ഈ രണ്ട് ക്യാരക്ടറിസ്റ്റിക്സും കൊണ്ടാണ് ഇന്നും ഈ നമ്മുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങൾക്ക് നിലനിൽപ്പ്. അതുകൊണ്ടാണ് ഈ എക്സാജറേഷൻ. രാവണന് 10 തല എന്തുകൊണ്ട്? ആ 10 അതുകൊണ്ടാണ് ആ ചോദ്യം തന്നെ ഇന്നും റെലവെന്റ് ആവുന്നത്. ആ എക്സാജറേഷൻ അവിടെ വെച്ചിരിക്കുന്നത് കാരണം ഒരു വ്യക്തിക്ക് അത്രയേറെ പൊട്ടൻഷ്യൽ റിയലൈസ് ചെയ്യാനും, ഇപ്പൊ നമുക്കറിയാം ഒരു ബ്രെയിൻ അല്ല 10 ബ്രെയിൻ ഉണ്ടെങ്കിൽ അത്രമാത്രം കഴിവുറ്റവനാണ് എന്ന് കാണിക്കാനാണ്. അപ്പം ഈ ക്വസ്റ്റ്യൻ വരുമല്ലോ, why somebody has got 10 heads, this doesn't make sense എന്ന് കുട്ടികളെ കൊണ്ട് ചോദിപ്പിക്കണം. ആ ചോദിപ്പിക്കണമെങ്കിൽ ഈ എക്സാജറേഷൻ ഉണ്ടെങ്കിലാണ് സാധിക്കും. അപ്പൊ നമുക്ക് ഒരു ലൈഫ് ലെസൺ അത് നമ്മൾക്ക് എല്ലാവർക്കും എന്നും ബാധകമാക്കാൻ പറ്റുന്ന ഒരു ലൈഫ് ലെസൺ നമുക്ക് രാമായണത്തിൽ നിന്ന് നോക്കാം. നമ്മൾ സീതാദേവി കാട്ടില് മാനിനെ വേണമെന്ന് പറഞ്ഞിട്ട് ഭർത്താവിനെ അയച്ചു. എല്ലാവർക്കും അറിയുന്ന സന്ദർഭമാണ്. അതും കുറച്ചൊരു കോമൺ സെൻസ് ഉണ്ടെങ്കിൽ സ്വർണത്തിൽ ഉള്ള മാനുണ്ടാവില്ല എന്ന്. അപ്പൊ കോമൺ സെൻസ് എപ്പോഴും അപ്ലൈ ചെയ്യണം എന്നതൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യം അല്ലേ? സ്വർണ്ണ നിറമുള്ള മാനാണ്. അതുകൊണ്ട് that's why she got so curious and she wanted. ഇത്രയൊരു ഡിഫറെന്റ് ആണ്. അപ്പോൾ കോമൺ സെൻസ് എപ്പോഴും അപ്ലൈ ചെയ്യേണ്ട ഒരു കാര്യമാണെന്നുള്ളത്. അപ്പം ഇത് ആ സന്ദർഭത്തിൽ ശ്രീരാമദേവൻ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, ഇതിന്റെ പിന്നാലെ പോകേണ്ട കാര്യമില്ല. പക്ഷേ പെണ്ണുങ്ങളല്ലേ, പെണ്ണുങ്ങളുടെ കുറച്ച് നമുക്കറിയാം നിർബന്ധമാണ്. അപ്പോൾ നമ്മൾക്ക് ഇത് ഉമാമഹേശ്വര ജീവിതത്തിലും കാണും, പെണ്ണുങ്ങൾക്ക് ആ ഡോമിനേറ്റിംഗ് ക്യാരക്ടറിസ്റ്റിക് ആയിരിക്കും. പല സന്ദർഭങ്ങളുണ്ട് അത് നമുക്ക് പറഞ്ഞു. അപ്പം ഭർത്താവ് എന്ത് വിചാരിക്കും, ഓ ശല്യം ഇനി മിണ്ടാതിരുന്നേ എന്ന് വിചാരിച്ചിട്ട് മാത്രം. വെരി ലൈഫ് റിലേറ്റഡ് ആണ്, വെരി മച്ച് എല്ലാ വീട്ടിലും കാണുന്ന കാര്യമാണ്. മിണ്ടാതിരുന്നോട്ടെ എന്ന് പറഞ്ഞാൽ ശരി, അതിൻ്റെ ഒരു കുറവ് വേണ്ട എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ പോകുന്നു. അപ്പോൾ ഈ സെക്യൂർസ്, അപ്പം ഒരു ലേഡിയുടെ ഒരു സെക്യൂരിറ്റി അതെവിടെയും നമുക്ക് ഇന്നും ലോകത്തിൽ എവിടെയും ബാധകമാണ്. ആ സെക്യൂരിറ്റി ഉറപ്പാക്കിയിട്ടാണ് പോകുന്നത്. ആ ഉറപ്പാക്കിയിട്ട് പോകുമ്പോൾ ലക്ഷ്മണദേവനെ ഏൽപ്പിച്ചു, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല അല്ലേ, ഈ ഒരു അച്ഛനെയും അമ്മയും പോലെയാണ് ആ അനിയൻ വന്നിരിക്കുന്നത്. അത് അവർക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പം അങ്ങനെ ആക്കിയിട്ട് പോയ ശേഷം പിന്നെ ആ മാൻ ആ ഒരു കരച്ചിൽ കേൾക്കും. കരച്ചിൽ കേൾക്കുമ്പോൾ സീതാദേവി ലക്ഷ്മണനെ ചീത്ത പറയാൻ തുടങ്ങും അല്ലേ, ഇനി പോയി നോക്കൂ എന്തായി എന്നുള്ളത്. അതും കണ്ടു ആ പെണ്ണുങ്ങളുടെ സ്വഭാവമാണ്. ഈ പെണ്ണുങ്ങൾ not just female, എല്ലാ വ്യക്തികളിലും ആണിന്റെ സ്വഭാവം പെണ്ണിന്റെ സ്വഭാവമുണ്ട്. അത് ഡിഫറെന്റ് ടൈമിൽ അത് പൊങ്ങി വരുന്നു മാത്രമേ ഉള്ളൂ, എല്ലാ വ്യക്തികളിലും ഉള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞയക്കുകയൊക്കെ ചെയ്തു, പക്ഷേ ഇങ്ങനൊരു അപകടം ഇതായപ്പോൾ അപ്പം സ്ട്രെസ്സായി. സ്ട്രെസ് ആയി കഴിഞ്ഞാൽ നമ്മുടെ മെന്റൽ സ്ട്രെങ്ത് കുറഞ്ഞു അല്ലേ. നമുക്ക് എന്തും അതെ, നമ്മുടെ കാമായിട്ടുള്ളൊരു മനസ്സ് വെച്ചാൽ മാത്രമാണ് നമുക്ക് നേരെ ചിന്തിക്കാൻ പറ്റുള്ളൂ. ആ സമയത്ത് ഇത്രയും ദൈവ തുല്യമായിട്ട് ദേവിയെ നോക്കുന്ന ലക്ഷ്മണനെ ചീത്ത വിളിക്കും. അതും പറയാൻ പാടില്ലാത്തതൊക്കെ വിളിക്കും. അപ്പോൾ നമുക്ക് സ്ട്രെസ് വരുമ്പോൾ, ദേഷ്യം വരുമ്പോൾ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളിലുള്ള കൺട്രോള് തികച്ചും പോകും. അതിൽ ആദ്യം അത് റിഫ്ലക്ട് ചെയ്യുക നാക്കിലാണ്. ഈ തമിഴില് ഒരു ചൊല്ലുണ്ട്, നാക്കടക്കിയാൽ നാലും അടക്കാം. നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങൾ നമ്മൾ അടക്കുക എന്നുള്ളതാണ് നമ്മൾക്ക് ഒരു ജീവിതത്തിൽ മുഴുവൻ പഠിക്കേണ്ടതായിട്ട് കാര്യം. So we have to always train our mind to Control our five senses. ഈ ഫൈവ് സെൻസസ് രണ്ട് തരത്തിൽ നമുക്ക് സെൻസ് ഉണ്ട്. ഒന്ന് ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും. അപ്പോൾ കർമ്മേന്ദ്രിയങ്ങൾ അവിടെ ഇരിക്കട്ടെ, പക്ഷെ ഫസ്റ്റ് ജ്ഞാനേന്ദ്രിയങ്ങളാണ് റിയാക്ട് ചെയ്യുക. അപ്പോൾ പുള്ളിക്കാരി ലക്ഷ്മണനെ അറിയാം എന്ന് പറയാൻ പാടില്ലാത്തതെല്ലാം പറഞ്ഞു. അപ്പോൾ ഒരാളെ ഒന്നാമത് കുറ്റം പറയാൻ പാടില്ല നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട്. ഒന്നാമത് വെദർ it is right, അപ്പോൾ ആ കുറ്റം പറയാൻ പാടില്ല. അതും ഇത്രയും ഇന്നസെന്റ് ആയ, ഇത്രയും ധാർമ്മികനായ ഒരു വ്യക്തിയെ പറയാൻ പാടാത്തത് മുഴുവൻ പറഞ്ഞതിന് അതിനുശേഷം ഈ ഒരു സ്ത്രീരത്നം അനുഭവിക്കാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? അതാണ് നമ്മൾക്ക്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ആരെയും ഒരു there is no scope for negativity in life എന്നുള്ളതാണ് നമ്മുടെ പുരാണങ്ങളൊക്കെ പറയുന്നത്. അത് ചെയ്താൽ എന്താണ് അനുഭവിക്കേണ്ടി വരിക എന്നുള്ളത്. അതിനുശേഷം നമ്മൾ സീതാദേവിയുടെ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തെങ്കിലും തരത്തിലൊരു സമാധാനമോ സന്തോഷമോ ഒരു സാമാന്യമായിട്ടൊരു സാധാരണ മനുഷ്യ സ്ത്രീക്ക് കണ്ട പോലും ഈ ജനകപുത്രിയായിട്ടുള്ള ദേവി മഹാലക്ഷ്മിയാണ്. പക്ഷെ അവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഏത് ഭഗവാനാണെങ്കിലും മനുഷ്യരൂപത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കഷ്ടപ്പാടൊക്കെ അനുഭവിക്കേണ്ടി വരും. അപ്പൊ അതും കൂടി നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമ്മളുടെ വിഷമങ്ങൾ ഇതൊക്കെ പഠിച്ചു വരുമ്പോൾ എന്തുണ്ട്, നമ്മളുടെ വിഷമങ്ങളൊന്നും അല്ല, ഭഗവാന് പോലും എന്തൊക്കെ അനുഭവിക്കേണ്ടി വന്നു എന്നുള്ളത്, അതും നമ്മൾക്ക് മെന്റൽ സ്ട്രെങ്ത് കിട്ടാനുള്ള വലിയ കാര്യമാണ്. ഈ മെന്റൽ സ്ട്രെങ്ത് എന്നൊരു സംഭവം നമ്മൾ നിത്യേന ട്രെയിൻ ചെയ്ത് ദിവസേന നിത്യേന, അതും ഇന്നലെ നമ്മൾ പറഞ്ഞതാണ്, ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ, അത് നിത്യം എപ്പോഴാണ് വേണ്ടത്, സദാ നമ്മൾ നമ്മുടെ മനസ്സിനെ ട്രെയിൻ ചെയ്തുകൊണ്ട് ഒരു കാര്യത്തിലും നെഗറ്റിവിറ്റി കാണാതെ എല്ലാത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് ജീവിക്കാൻ നമ്മൾക്ക് എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും അകമഴിഞ്ഞ നന്ദി. നിങ്ങളെല്ലാവരെയും ഭഗവാന്റെ സ്വരൂപമായി കണ്ട് സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു അവസരം തന്നതിന് again thank you, thank you, thank you. Jai Shriram.